Erumeli നഗരം ശബരിമല ശ്രീ അയ്യപ്പന്റെ പുണ്യചരിതങ്ങൾ ഉറങ്ങിക്കിടക്കുന്ന പാവന സങ്കേതം. കലിയുഗ വരദനായ ശ്രീ അയ്യപ്പന്റെ കൃപാകടാക്ഷത്തിനുവേണ്ടി യാത്ര തിരിക്കുന്ന അയ്യപ്പ ഭക്തർ മനസ്സും ശരീരവും മറന്ന് നൃത്തം ചെയ്യുന്ന പട്ടണവീഥികൾ. ധർമ്മശാസ്താവിനെ ദർശിക്കാൻ പോകുന്ന അയ്യപ്പ ഭക്തർ ഇവിടെയുള്ള പേട്ട ധർമ്മശാസ്താ ക്ഷേത്രത്തിൽ നിന്നും പേട്ടതുള്ളി പുറപ്പെടുന്നു. നൃത്തച്ചുവടുകളുമായി Erumeli ധർമ്മശാസ്താ ക്ഷേത്രം എന്നു പേരായ വലിയമ്പലത്തിൽ എത്തിച്ചേരുന്നു. മഹിഷി നിഗ്രഹത്തിന്റെ സ്മരണയിലാണ് അയ്യപ്പ ഭക്തർ Erumeli നഗരവീഥികളിലൂടെ ചുവടുവച്ച് ശരണം വിളിച്ച് യാത്രയാകുന്നത്. പേട്ടതുള്ളി ആഘോഷത്തോടെ അവർ വലിയമ്പലത്തിലെത്തി Pettathullal അവസാനിപ്പിക്കുന്നു. തുടർന്ന് അയ്യപ്പന്മാർ അവിടെ വിശ്രമിച്ചതിനു ശേഷം അവർ അയ്യപ്പനെ ദർശിക്കുവാനുള്ള യാത്രയ്ക്ക് തയ്യാറെടുക്കുകയാണ്. കാനന നടുവിലൂടെയുള്ള കഠിനയാത്രയ്ക്ക്.